ഇന്ന് പാവങ്ങളുടെ അമ്മയായ കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ദിനം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ജനിച്ച മദർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചിനാണ് മരണമടഞ്ഞത്. കൊൽക്കത്തയിലെ തെരുവോരങ്ങളിലെ അശരണരെയും ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെയും തോളിലേറ്റിയ മദർ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസ സഭ ഇന്ന് ലോകത്താകമാനം സഭാപ്രവർത്തനങ്ങളിൽ സജീവമാണ്. മദറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കാത്തലിക് വോക്സ് ന്യൂസ് ടീം തയ്യാറാക്കിയ മദറിൽ നിറയുന്ന വിശുദ്ധി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം.
ആഗ്നസ് ഗോൺജെ ഹോബയാസ്കു എന്ന തെരേസ നമുക്ക് കാണിച്ചു തന്നത് നന്മ നിറഞ്ഞ ജീവിതവും കരുണയുടെ വറ്റാത്ത സ്നേഹവായ്പുമാണ്. അൽബേനിയയിൽ ജനിച്ച് ഇന്ത്യ പ്രവർത്തന കേന്ദ്രമാക്കി ഉപവിപ്രവർത്തനങ്ങളുടെ ലോകശ്രദ്ധ നേടിയ മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് സ്കോപ്ജിയയിലെ കൊസാവോ, നിലവിലെ റിപ്പബ്ലിക് ഓഫ് മാസിഡോണിയയിലാണ് ജനിക്കുന്നത്. ജന്മം കൊണ്ട് അൽബേനിയനും പൗരത്വം കൊണ്ട് ഇന്ത്യനും ജീവിതം കൊണ്ട് കത്തോലിക്ക സന്യാസിനിയുമാണ് താനെന്ന് മദർ തെരേസ പലതവണ പറഞ്ഞു കഴിഞ്ഞു. മദർ തെരേസയുടെ തണലിൽ വളർന്നു പന്തലിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസ സഭ ലോകത്താകമാനം ഉപവിപ്രവർത്തനങ്ങൾക്ക് മാതൃകയായി മുന്നേറുകയാണ്.
സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു മദർ തെരേസ. എങ്ങനെയാണ് മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കേണ്ടതെന്നും എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കേണ്ടതെന്നും സ്നേഹത്തിൽ കൂടി മദർ ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിച്ചു. സ്നേഹമില്ലാതെ ഒരു കാര്യവും മുന്നോട്ട് പോവുകയില്ല. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ കൂടിയാണ് മദറിനെ ദൈവം വിളിച്ചത്. ഒരുപാട് ജനം സഹിക്കുന്നുണ്ട്. ഫിസിക്കലിയും ശാരീരികമായിട്ടും മാനസികമായിട്ടും രോഗികളായിട്ടും ഒരുപാട് പേര് സഹിക്കുന്നുണ്ട്. ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരുപാട് ജനമുണ്ട്. അവരെയെല്ലാം സംരക്ഷിക്കുവാനായിട്ട് മദറിനെ ഈശോ വിളിച്ചതാണ്. ഈശോയുടെ ഒരു വാക്കാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് മദറിനോട് പറഞ്ഞത്. ആ ദാഹം വെള്ളത്തിന് വേണ്ടിയല്ലായിരുന്നു, ആത്മാക്കൾക്ക് വേണ്ടി, ജനത്തിന് വേണ്ടി. കോടാനുകോടി ജനം ഒരുപാട് സഹിക്കുന്നുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കുവാനാണ് മദർ ഈ സഭ തുടങ്ങിയത്.
നിലവിലിപ്പോൾ നൂറ്റി മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലായി ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറോളം സന്യാസിനിമാർ മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസ സഭയുടെ പേരിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ വിവിധയിടങ്ങളിലെ അശരണരുടെയും രോഗികളുടെയും അനാഥരുടെയും ആശ്രയ കേന്ദ്രമായിരുന്നു മദർ തെരേസ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുടങ്ങിയതാണ്. അന്ന് മുതൽ മദർ ദൈവത്തിന് വേണ്ടി സേവനം, എത്രമാത്രം സഹനം ഉണ്ടായിരുന്നു, എത്രമാത്രം എതിർപ്പുണ്ടായിരുന്നിട്ടും മദർ അതെല്ലാം ദൈവത്തിന് കാഴ്ചവെച്ചുകൊണ്ട്, ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി വേല ചെയ്യുവാനായിട്ട് മദ മദർ ഞങ്ങളുടെ സഭയെ സ്ഥാപിച്ചു. വർഷങ്ങളായിട്ട് ഞാനും മദറിൻ്റെ കൂടെ ജീവിച്ച ഒരു സിസ്റ്ററാണ്. മദറിൻ്റെ ആ ഉപവി പ്രവൃത്തിയിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചു. എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്, എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കേണ്ടതെന്ന് മദർ ആ മദറിൻ്റെ ആ പ്രവൃത്തിയിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. മദർ ഞങ്ങൾ ഓരോരുത്തരെയും ക്ലാസ് എടുത്ത് പഠിപ്പിക്കുമായിരുന്നു. എങ്ങനെയാണ് പാവങ്ങൾ സ്നേഹിക്കേണ്ടത്, സേവിക്കേണ്ടത്, എങ്ങനെയാണ് അവർക്ക് ഉപകാരം ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മദർ ഞങ്ങളോട് പറഞ്ഞു തരുമായിരുന്നു. അത് ഞ അതെപ്പോഴും മദർ ഞങ്ങളിൽ ഒബ്സർവേഷനും ചെയ്യുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ ലോകമെങ്ങും അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകയായി മാറി മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബറിൽ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന കത്തോലിക്ക സന്യാസിനി സഭ സ്ഥാപിച്ച് കൊൽക്കത്തയിലെ പാവപ്പെട്ടവരുടെയും അനാഥരുടെയും രോഗികളുടെയും ഇടയിൽ പ്രവർത്തിച്ച മദർ തെരേസയ്ക്ക് പ്രസ്തുത സേവന പ്രവർത്തനങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരവും നൽകപ്പെട്ടു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള അംഗീകാരമായി ധാരാളം ബഹുമതികൾക്ക് മദർ തെരേസ അർഹയായിട്ടുണ്ട്. അമേരിക്കയിലെ ജനങ്ങൾ ആരാധിക്കുന്ന ലോകത്തിലെ പത്തു വനിതകളുടെ പട്ടികയിൽ മദർ തെരേസ ഉൾപ്പെട്ടിട്ടുണ്ട്. നൊബേൽ സമ്മാനത്തിന്റെ ഭാഗമായി ലഭിച്ച ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം അമേരിക്കൻ ഡോളർ അന്ന് ഇന്ത്യയിലെ അവശത അനുഭവിക്കുന്ന പാവങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് മദർ തെരേസ ചെലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ മദർ തെരേസയ്ക്ക് പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചു. ഇന്ത്യക്ക് പുറത്തു ജനിക്കുന്ന ഒരാൾക്ക് ഈ ബഹുമതി നൽകുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. പത്മശ്രീ സ്വീകരിക്കാൻ മാത്രമുള്ള സേവനങ്ങളൊന്നും താൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് ആദ്യം മദർ ഈ പുരസ്കാരം നിരസിക്കുകയായിരുന്നു. എന്നാൽ പാവങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഇത് സ്വീകരിക്കണമെന്നുള്ള ബാഹ്യസമ്മർദ്ദങ്ങളുടെ ഫലമായി മദർ അവസാനം പത്മശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ Jawaharlal Nehru Award for International Understanding പുരസ്കാരത്തിനും mother അർഹയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രാഷ്ട്രം ഒരു പൗരന് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ ഭാരതരത്ന പുരസ്കാരം നൽകി ഇന്ത്യ മദർ തെരേസയെ ആദരിച്ചു.
മദർ തെരേസ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതുണ്ട്, പിന്നെ സ്നേഹവുമുണ്ട്. മദറിനെ വളരെ ആൾക്കാർ വളരെ നന്നായിട്ട് ആദരിക്കുന്നുമുണ്ട്. മദർ തെരേസ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വിശുദ്ധ ഇനി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. മദറിന് അതിനൊന്നും ഒരു അഹങ്കാരവുമില്ലായിരുന്നു. പക്ഷേ മദറിന് മദറിനോട് ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ മദറിന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പം ഗവൺമെൻറ് അപ്പം നമ്മൾ ഹിന്ദു ആണോ മുസ്ലിമാണോ ഓർത്തഡോക്സ് ആണോ ക്രിസ്ത്യൻ ഇതൊന്നും നോക്കുന്നില്ല. മനുഷ്യർ മനുഷ്യരാണ്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ് മനുഷ്യർ. അപ്പം മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും, അവരുടെ മതമോ അല്ല അവരുടെ ഇത് ഇതൊന്നും നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്.
വിശുദ്ധ മദർ തെരേസയെ വർഗീയവാദികൾ ആക്ഷേപിക്കുമ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുമ്പോഴും മദറിന്റെ വിശുദ്ധിയും പ്രസിദ്ധിയും കരുണയും ലോകമെമ്പാടും പ്രചരിക്കുകയാണ്. അതാണ് കരുണയുടെ മാലാഖയ്ക്ക് ലോകം നൽകുന്ന വലിയ വില.
ഭാരതരത്ന അവാർഡും ഇതാദ്യമായിട്ടായിരുന്നു ഇന്ത്യക്ക് പുറത്തു ജനിക്കുന്നൊരു വ്യക്തിക്ക് നൽകപ്പെടുന്നത്. മദർ തെരേസയ്ക്ക് Bengali, Serbo, Croatian, Albanian, English, Hindi എന്നിങ്ങനെ അഞ്ചു ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. മദർ തെരേസയുടെ നാമധേയത്തിലെ ലോകത്തിലെ ആദ്യ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മാറനല്ലൂർ പഞ്ചായത്തിലാണ്. നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയ്ക്ക് കീഴിലെ ഈ ദേവാലയം മദറിനെ രണ്ടായിരത്തി മൂന്നിൽ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച ദിനത്തിലാണ് സ്ഥാപിക്കപ്പെടുന്നത്.
തിരുവനന്തപുരത്ത് മേലാരിയോട് പള്ളിയിൽ നിന്ന് ജസ്റ്റീന തോമസ്. ജസ്റ്റീന, മദറിന്റെ പേരിലുള്ള പള്ളിയിൽ അവിടെ എങ്ങനെ കാത്തിരിക്കുന്നു മദറിന്റെ ഈ വിശുദ്ധ പദവി പ്രഖ്യാപനം?
ഡെൻസിൽ, മദർ തെരേസയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്ന ആ പുണ്യ നിമിഷത്തിനു വേണ്ടി നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് മേലാരിയോട്ടെ വിശ്വാസി സമൂഹം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. രാവിലെ ഒൻപത് മണി മുതൽ തന്നെ പ്രാർത്ഥനാപൂർവ്വം അവർ ഇവിടെ കാത്തിരിക്കുകയാണ്. നമുക്ക് ടി വി സ്ക്രീനിൽ മനോരമ ന്യൂസിൽ തന്നെ വലിയ സ്ക്രീൻ ഒരുക്കി ആ സ്ക്രീനിൽ ഇവിടുത്തെ വത്തിക്കാനിൽ നിന്നുള്ള തത്സമയ സംപ്രേഷണം കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ആളുകൾ. രാവിലെ മുതൽ തന്നെ, രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ഇവിടെ പ്രാർത്ഥന ആരംഭിച്ചിരുന്നു. മദറിന്റെ പേരിൽ സ്ഥാപിതമായ ലോകത്തിലെ ആദ്യ ദേവാലയമാണ് മേലാരിയോട് പള്ളി. മദറിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിന് തന്നെയാണ് ഈ പള്ളിയും പള്ളിയുടെ ആശീർവാദ കർമ്മവും നടന്നത്. നെയ്യാറ്റിൻകര രൂപതയ്ക്ക് കീഴിലാണ് മേലാരിയോട് പള്ളി. ഇപ്പോൾ ഇവിടെ യുവജനങ്ങൾ, ഒരുപാട് യുവജനങ്ങൾ മദറിന്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥനാപൂർവ്വം പ്രാർത്ഥിക്കുന്നുണ്ട്.
മദർ തെരേസയുടെ പേരിലെ ലോകത്തിലെ ആദ്യ ദേവാലയം നെയ്യാറ്റിൻകര രൂപതയിലെ മേലാരിയോട് എന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്നിൽ മദറിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുമ്പോഴാണ് ഈ ദേവാലയം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. നാം ഇപ്പോൾ ആ ദേവാലയത്തിൻ്റെ മുന്നിലാണ്. നമുക്ക് ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കാം. ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് ദേവാലയം തുറക്കുന്നില്ല.
ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ തിരുനാളും വലിയ ആഘോഷങ്ങളില്ലാതെയാണ് നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദേവാലയത്തിൻ്റെ പ്രവേശന കവാടത്തിലാണ്. ഈ പ്രവേശന കവാടത്തിൽ മദർ തെരേസയുടെ തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത് കൊൽക്കത്തയിലെ മദർ ഹൗസിൽ നിന്നും ഈ പുതിയ ദേവാലയം വഹിച്ചപ്പോൾ പുതിയ ദേവാലയം നിർമ്മിച്ചപ്പോഴാണ് ഇവിടെ സ്ഥാപിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞത് മദറിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ഈ സ്ഥലമാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് അൾത്താര ഭാഗം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ദേവാലയത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൊൽക്കത്തയിലെ മൈക്കിൾ ആർട്സ്, കൊൽക്കത്തയിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാച്യു നിർമ്മാതാക്കളാണ് മൈക്കിൾ ആർട്സ്. ഈ മൈക്കിൾ ആർട്സ് നിർമ്മിച്ച മൂന്ന് തിരുസ്വരൂപങ്ങളാണ് ഈ ദേവാലയത്തിൽ മദറിൻ്റേതായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതായത് ദേവാലയത്തിൻ്റെ മുൻഭാഗത്തുള്ള ആറടി പൊക്കമുള്ള മദറിൻ്റെ സ്റ്റാച്യുവും കൂടാതെ അഞ്ചടി പൊക്കമുള്ള മറ്റ് രണ്ട് സ്റ്റാച്യുകളും. ഇതെല്ലാം മദർ ഹൗസുമായിട്ട് ബന്ധപ്പെട്ട് ഈ തിരുസ്വരൂപങ്ങൾ നിർമ്മിക്കുന്ന മൈക്കിൾ ആർട്സ് കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്നും ഈ മൂന്ന് തിരുസ്വരൂപങ്ങളും കൊൽക്കത്തയിൽ നിന്ന് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ദേവാലയത്തിൻ്റെ അൾത്താരയുടെ റൈറ്റ് സൈഡിലായിട്ടാണ് മറ്റൊരു സ്റ്റാച്ചു സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. കൃത്യമായി മദർ ഹൗസിൽ മദർ ഹൗസിൽ സ്ഥാപിച്ചിട്ടുള്ള അതേ രൂപത്തിലാണ്. കാരണം ഒരു കുഞ്ഞിനെ കയ്യിലേന്തി നിൽക്കുന്ന മദർ തെരേസയുടെ സ്റ്റാച്ചു ഇത് വളരെ പ്രസിദ്ധമായ സ്റ്റാച്ചു ആണ്. കാരണം മദർ ഹൗസിൽ ഇതേ കൊൽക്കത്തയിലെ മദർ ഹൗസിൽ ഇതേ സ്ട്രക്ചറിലാണ് സ്റ്റാച്ചുകൾ നിർമ്മിക്കുന്നത്. അവിടെ മൈക്കിൾ ആർട്സാണ് ഏറ്റവും കൂടുതൽ സ്റ്റാച്യുകൾ, അതായത് തിരുസ്വരൂപങ്ങൾ ലോകത്താകമാനം നിർമ്മിച്ചു നൽകുന്നതും മൈക്കിൾ ആർട്സാണ്. മനുഷ്യ സ്നേഹത്തിൻ്റെ മകുടോദാഹരണമായിരുന്ന മദർ തെരേസ എൺപത്തിയേഴാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചിനാണ് മരണമടഞ്ഞത്. മരണശേഷം രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ കൊൽക്കത്തയിലെ വാഴ്ത്തപ്പെട്ട തെരേസ എന്ന പേരിൽ അവരെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലിന് മദർ തെരേസയെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.
Saint Teresa of Calcutta now? Pope Francis answered that question.
Penso che forse avremo un po' di difficoltà nel chiamarla Santa Teresa. La sua santità è tanto vicina a noi, tanto tenera e feconda, che spontaneamente continueremo a dirle Madre Teresa.
മദർ തെരേസ മരണമടഞ്ഞ സെപ്റ്റംബർ അഞ്ചിനാണ് കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസയുടെ തിരുനാൾ ദിനമായി ആഘോഷിക്കുന്നത്.
മദറിന്റെ നൂറ്റിപ്പത്താം ജന്മദിനം പത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് ആഘോഷിച്ചത്. ജന്മദിനം കഴിഞ്ഞ് പത്ത് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് മദറിന്റെ തിരുനാൾ ആഘോഷവും. മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസ സഭ സർക്കാരിന്റെ പുതിയ നയങ്ങളുടെ ഭാഗമായി വലിയ പ്രതിസന്ധിയിലാണ് ഇന്ന് മുൻപോട്ട് പോകുന്നത്. ഈ സഭയ്ക്ക് കത്തോലിക്ക വിശ്വാസികളുടെയും പൊതുസമൂഹത്തിന്റെയും സഹായവും കരുണയും ഇന്ന് ആവശ്യമാണ്. പാവങ്ങളെ ഇത്രത്തോളം സഹായിച്ച മറ്റൊരു സന്യാസ സഭ ലോകത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. വിശുദ്ധിയുടെ നിറകുടമായ മദറിന്റെ പ്രവർത്തനങ്ങളോട് നമുക്കും കൈകോർക്കാം. പ്രാർത്ഥനയുടെ വലിയ ശക്തിയാൽ ഈ സന്യാസ സഭയെ ശക്തിപ്പെടുത്താം. എല്ലാവർക്കും നമസ്കാരം.